സിഐടിയു സന്ദേശം 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അറിവുത്സവം സംഘടിപ്പിക്കുന്നു. ഈ മാസം 5-ന് രാവിലെ 9 മുതൽ കട്ടപ്പന സിഐസി ഗാർഡനിൽ തൊഴിലാളികൾക്കായിട്ടാണ് പരിപാടി നടത്തുന്നത്. തൊഴിലാളി ജീനിയസ് ക്വിസ്, പ്രസംഗം മലയാളം തമിഴ്, ലേഖനം മലയാളം, ചെറുകഥാരചന മലയാളം, കവിതാരചന മലയാളം, പോസ്റ്റർ ഡിസൈനിംഗ്, മുദ്രാവാക്യ രചന മലയാളം തമിഴ്, ചലച്ചിത്രഗാന മത്സരം മലയാളം തമിഴ് എന്നീ ഇനങ്ങളിൽ തൊഴിലാളികൾക്ക് മത്സരിക്കാം. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകും.
സിഐടിയു സന്ദേശം പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ട് ഈ വർഷം 50 വർഷം തികയാണ്. അപ്പോൾ 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സിഐടിയു സംസ്ഥാന തലത്തിൽ ഈ അറിവുത്സവം എന്ന നിലയിൽ പരിപാടി സംഘടിപ്പിക്കുന്നു. തൊഴിലാളികളിൽ നിന്നും കലാകാരന്മാരെയും അതുപോലെ തന്നെ അവരുടെ അറിവിന്റെ നിലവാരം അളക്കുവാനുള്ള തൊഴിലാളി ജീനിയസിനെ കണ്ടെത്താനുള്ള അടക്കമുള്ള പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം 29, 30 തീയതികളിൽ കോഴിക്കോട്ട് വെച്ചാണ് സംസ്ഥാനതല പരിപാടി നടക്കുന്നത്. അപ്പോൾ കോഴിക്കോട് നടക്കുന്ന പരിപാടിയിലേക്ക് ജില്ലകളിൽ നിന്നും പങ്കെടുക്കുന്നതിന് വേണ്ടി ജില്ലകളിൽ ജില്ലാതലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടാണ് സംസ്ഥാനതല മത്സരം നടക്കുന്നത്. ഇടുക്കി ജില്ലയിലെ അറിവുത്സവം 5-ാം തീയതി, ഈ മാസം 5-ാം തീയതി കട്ടപ്പനയിൽ നടത്താനാണ് തീരുമാനിച്ചത്. അതിനകത്ത് പ്രധാനമായിട്ടും ഈ തൊഴിലാളി ജീനിയസിനെ തിരഞ്ഞെടുക്കുന്ന ക്വിസ് പ്രോഗ്രാം, ആ ക്വിസ് മത്സരം, അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ പ്രസംഗ മത്സരം, കവിതാരചന, കഥാരചന, അതുപോലെ മുദ്രാവാക്യ രചന, സിനിമാ ഗാനം, അതുപോലെ പോസ്റ്റർ ഡിസൈൻ, ഇത്രയും മത്സര ഇനങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ തൊഴിലാളികളാണ് പങ്കെടുക്കുന്നത്. തൊഴിലാളികളിൽ നിന്നുള്ള ഏറ്റവും മികച്ച ആളുകളെ കണ്ടെത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് 29, 30 തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത ലഭിക്കും. സമാപന സമ്മേളനം വൈകിട്ട് 5-ന് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി എസ് ബിന്ദു ഉദ്ഘാടനം ചെയ്യും. സിഐടിയു ജില്ലാ secretary K S Mohanan, president R Thilakan, CPM Kattappana area secretary V R Saji, CITU ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ തുടങ്ങിയവർ സംസാരിക്കും. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ 9544647090, 9447800893 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ K S Mohanan, V R Saji, M C Biju, Tomy George, C R Murali, Lijobi baby എന്നിവർ പങ്കെടുത്തു.